ആഴ്ചയിലേക്കുള്ള ജയിൽ നോമിനേഷൻ കഴിഞ്ഞിട്ടുണ്ട് ലൈവിൽ. അപ്പോൾ ഭയങ്കര ശത്രുക്കളായ നോറയും ജാസ്മിനുമാണ് ഇപ്രാവശ്യം ജയിലിലേക്ക് പോകുന്നത്. അത് പവർ ടീം നേരിട്ട് നോമിനേറ്റ് ചെയ്തതാണ് നോറയെ. അതുപോലെ തന്നെ ബാക്കിയുള്ള മെമ്പേഴ്സ് എല്ലാവരും കൂടെ പറഞ്ഞതാണ് ജാസ്മിനെ. അപ്പോൾ ജാസ്മിന് 7 വോട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞ കാരണങ്ങൾ വേറൊന്നുമല്ല, ഇപ്പോൾ ഇന്നലെ നടന്ന സംഭവം തന്നെയാണ്. ആ ബാത്റൂമിൽ ചെരുപ്പിടാതെ പോയിട്ട് ആ സെറ്റിയിൽ കാല് വെച്ചിരുന്ന ആ ഒരു സംഭവം, സോഫയിൽ കാല് വെച്ച് കയറ്റിയിരുന്നു. എല്ലാവരും പറഞ്ഞിട്ടും ക്യാപ്റ്റനും അതുപോലെ തന്നെ സിബിനും ബാക്കിയുള്ള മെമ്പേഴ്സ് എല്ലാവരും പറഞ്ഞിട്ടും ആര് പറഞ്ഞതും കേൾക്കാതെ മൈൻഡ് ചെയ്യാതെ താൻ തെറ്റ് ചെയ്തു എന്നത് അക്സെപ്റ്റ് ചെയ്യാതെ വീണ്ടും വീണ്ടും ആ കാല് അവിടെ തന്നെ വെച്ച് വാശിപ്പുറത്ത് വെച്ച് ആ തെറ്റിനെയാണ് എല്ലാവരും ചൂണ്ടിക്കാണിച്ചത്. അതുപോലെ തന്നെ പിന്നെ ഫുഡ് വേസ്റ്റാക്കിയതും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവരുടെയും വോട്ടുകൾ വാരിക്കൂട്ടി ജാസ്മിനാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. ഗബ്രിയുണ്ട് തൊട്ട് പിന്നാലെ, 5 വോട്ടുണ്ട്. പക്ഷേ ജാസ്മിനും രണ്ടുപേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് ജാസ്മിനും നോറയും. നോറയ്ക്കാണ് ജാസ്മിനോട് ഭയങ്കര ശത്രുത, പറച്ചിൽ അങ്ങനെയാണ്. പക്ഷേ ഈയിടെയായിട്ട് നോറ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തെന്നാണ് കാണുന്നത്. ഇപ്പം ഇന്ന് നടന്ന ജയിൽ നോമിനേഷനിൽ പോലും നോറ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ജയിൽ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം നിലവാരമില്ലാത്ത അയാൾ പറഞ്ഞത് കേട്ടിട്ട് നീ എന്തിനാണ് അങ്ങനെ ചെയ്തത്, അതുകൊണ്ട് നീ ഒന്ന് ജയിലിൽ പോയി ഫ്രഷായിട്ട് വാ എന്ന് പറഞ്ഞിട്ടാണ് നോറ ജാസ്മിനെ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ജിൻഡോ നിലവാരമില്ലാത്തവനാണ്, അവൻ പറഞ്ഞത് കേൾക്കണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ് നോറയുടെ നോമിനേഷൻ പോയത്. അപ്പോൾ അവർ തമ്മിൽ ഫ്രണ്ട്സാണോ അതോ ശത്രുക്കളാണോ എനിക്ക് മനസ്സിലാകുന്നില്ല.